ബന്ദി കൈമാറ്റ കരാറിൽ നിന്ന് Falasthin പിന്മാറി. കൃത്യമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ പാലിക്കാത്തിടത്തോളം കാലം ഈ കരാറുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് ഫലസ്തീന്റെ പ്രതിനിധി മധ്യസ്ഥരായിരിക്കുന്ന ഖത്തർ പ്രതിനിധിയോട് പറയുകയും ചെയ്തു. ഇതിന് ആസ്പദമായിരിക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കരാർ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ബന്ദി കൈമാറ്റത്തോടനുബന്ധിച്ച് 610ഓളം ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള കരാർ വ്യവസ്ഥ. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലി ബന്ദികളെ 6 പേരെ തന്നെ മോചിപ്പിച്ചു. അതിന് പകരമായി 610 ഫലസ്തീനികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ കരാർ ലംഘനം ചെയ്തു. ആദ്യഘട്ടത്തിൽ ഈ ഫലസ്തീനികളെ മോചിപ്പിക്കുകയും രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിച്ച അത്രയും ഫലസ്തീനികളെ തിരിച്ചു വിളിച്ചുകൊണ്ട് ജയിലടക്കുകയും ചെയ്തു എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് കരാർ വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും ഇസ്രായേൽ കരാർ ലംഘനം നടത്തുന്നത് ഇതാദ്യമായിട്ടല്ല, പല ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട് എന്നതിനാൽ താൽക്കാലികപരമായ രീതിയിൽ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയവും അവസാനിച്ചായിരിക്കുന്ന പ്രഖ്യാപനമാണ് ഫലസ്തീന്റെ ഭാഗത്തുണ്ടായത്. ഇതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേലിനകത്തുണ്ടായി. പ്രക്ഷോഭകാരികളും സമരാനുകൂലികളും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിരിക്കുന്ന വിവരങ്ങൾ ജെറുസലേം പോസ്റ്റ് അടക്കമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് ഒരു കരാർ വ്യവസ്ഥയും കൂടി, അതല്ലെങ്കിൽ ഒരു നിർദ്ദേശം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വെച്ചു. അവർ പറയുന്നത് 4 മൃതദേഹങ്ങൾ കൂടി പരസ്യ ചടങ്ങുകളില്ലാതെ ഫലസ്തീൻ വിട്ടുതരികയാണെങ്കിൽ ഈ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള 610 ഫലസ്തീനികളെ മോചിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലുമായി യാതൊരു തരത്തിലുള്ള ചർച്ചയില്ലെന്നും അവരുമായിട്ടുള്ള എല്ലാ കരാർ വ്യവസ്ഥയും അവസാനിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് ഫലസ്തീന്റെ ഭാഗത്തുള്ള പ്രതികരണം ഉണ്ടായത്. കരാർ പാലിക്കപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും മധ്യസ്ഥർ മുഖാന്തരം വ്യവസ്ഥ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ചെയ്യേണ്ടതാണ്. അതവർ ചെയ്യുന്നില്ലെങ്കിൽ അവരാണ് ലംഘനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് ഇത്തരമൊരു കരാർ വ്യവസ്ഥക്ക് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് മേഖല ഒന്നുകൂടി സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലാണ് BBC അടക്കമുള്ള മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഏത് തരത്തിലുള്ള ഓഫറുകൾ നൽകിയാലും തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നതാണ്. 610-ലേക്കാൾ കൂടുതൽ ഫലസ്തീനുകൾ വിട്ടുതരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും കരാർ വ്യവസ്ഥ ആദ്യം ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥയുടെ തുടർച്ചയായിട്ടല്ലാതെ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം ഫലസ്തീൻ തീർത്ത് പറഞ്ഞതോടുകൂടി പ്രതിസന്ധി രൂക്ഷമാകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇതിനോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന കാര്യം, മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളെ പരസ്യ പ്രചരണത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതും അവർക്കൊരു സ്വീകരണം നൽകിക്കൊണ്ട് യാത്രയയപ്പിൽ നൽകുന്ന രീതികളും പ്രവർത്തികളും തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതൊരു കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്, അല്ലെങ്കിൽ കരാർ വ്യവസ്ഥയിൽ ആ കാര്യം പറഞ്ഞിട്ടില്ല എന്ന തരത്തിലാണ് ഈ വിഷയത്തെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞത്. അപ്പൊ ഇതിനിടെ തന്നെ ഇസ്രായേൽ കാറ്റ്സ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുന്നുണ്ട്, ഇത്തരം ചടങ്ങുകൾ ഒരു നാടകത്തിന്റെ ഭാഗമാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി ഇസ്രായേലിക്ക് സാധിക്കുകയില്ല എന്ന തരത്തിൽ. എന്നാൽ അതിന് പലസ്തീൻ പറയുന്ന മറുപടി, ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്തരമൊരു യാത്രയയപ്പ് നൽകരുത് എന്ന് കരാർ വ്യവസ്ഥയിൽ എവിടെയും പരാമർശിച്ചിട്ട് പോലുമില്ല. മാത്രവുമല്ല, പരസ്യമായ രീതിയിൽ ബന്ദികൾ ആരൊക്കെയാണ് ഏതൊക്കെയാണ് എന്ന് തെളിയിച്ച് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയും ബാധ്യതയുമാണ്. അതല്ലെങ്കിൽ അത്ര ആളെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇല്ല എന്നും അവരവശരായിട്ടാണ് കിട്ടിയത് എന്നുള്ള തരത്തിലൊക്കെ ഇസ്രായേൽ പ്രചരിപ്പിക്കും. ഇതിനു മുൻപ് അത്തരം പ്രവൃത്തികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ നിലപാടുകളും സമീപനങ്ങളുമല്ല, മാനുഷികപരമായിരിക്കുന്ന പരിഗണന വെച്ചുകൊണ്ടും അവർക്ക് അതിൻ്റെതായിരിക്കുന്ന അംഗീകാരം നൽകിക്കൊണ്ടുമാണ് ഒരു ബന്ദിയെ തങ്ങൾ മോചിപ്പിക്കുന്നത്. അത് തങ്ങളുടെ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു അതിഥിയെ പോലെ യാത്ര അയക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങ് പോലെ ചെയ്യുന്ന കാര്യമാണ്. അതിൽ ഇസ്രായേൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ ഇസ്രായേലിനും അങ്ങനെ ചെയ്യാമല്ലോ. സന്തോഷത്തോടു കൂടി ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർ അവരുടേതായിരിക്കുന്ന പതാകയുടെ ചിഹ്നങ്ങളും അവരുടെ ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടി പലസ്തീനികളെ ടീഷർട്ട് ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് അത്തരം ഒരു പ്രവൃത്തികൾ ചെയ്ത പലസ്തീൻ്റെ പതാക പുതപ്പിക്കുന്ന രീതികളോ അല്ലെങ്കിൽ അതിൻ്റെ ടീഷർട്ട് ധരിപ്പിക്കുന്ന രീതിയോ അത്തരം പ്രവർത്തനങ്ങളൊന്നും പലസ്തീൻ്റെ ഭാഗത്ത് ഉണ്ടാവാറില്ല. പകരം സന്തോഷത്തോടു കൂടി ഇത്ര ദിവസം ഞങ്ങളുടെ കൈവശത്തിലായിരുന്നു, നിങ്ങൾ മോചിച്ചിരിക്കുന്നു എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടാണ് യാത്ര അയക്കുന്നത്. അങ്ങനെ ഏതായിരുന്നാലും പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റൊരു രീതിയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. അവസാന ഘട്ടം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിന് താല്പര്യക്കുറവ് ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഈജിപ്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനടിസ്ഥാനമായ രീതിയിലുള്ള ഒരു വിഷയം ഈ മധ്യസ്ഥരും അതോടൊപ്പം തന്നെ പലസ്തീനും പറയുന്ന കാര്യമാണ്. മോചിപ്പിക്കപ്പെട്ട 6 ബന്ദികൾക്ക് പകരമായി 610 ഫലസ്തീനികളെ മോചിപ്പിച്ച ശേഷം മാത്രമേ നമ്മൾക്ക് സംസാരിക്കേണ്ട കാര്യമുള്ളൂ. കരാർ വ്യവസ്ഥ എന്താണോ ആ കരാർ വ്യവസ്ഥ പാലിക്കുന്നിടത്തേക്ക് ഇസ്രായേൽ എന്നാണോ വരുന്നത് അതിനുശേഷം മാത്രമേ ഇനിയൊരു ബന്ദിമോചനം ഉണ്ടാകൂ എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഈ കാര്യങ്ങൾ മധ്യസ്ഥർ ഔദ്യോഗികപരമായി തന്നെ ഇസ്രായേൽ സർക്കാർ തന്നെ അറിയിച്ചു. നിലപാടിൽ നിന്ന് നിങ്ങൾ മാറുന്നത് തീർച്ചയായിട്ടും വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറ്റം ചെയ്യപ്പെട്ടാൽ പിന്നീട് ഗാസ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങും. അതോടനുബന്ധിച്ച് അതിൻ്റെതായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇസ്രായേലിയർ അനുഭവിക്കേണ്ടി വരും. സർവ്വ മേഖലയിലും യുദ്ധം വ്യാപിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമേ ഉപകരിക്കൂ.
എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതോടനുബന്ധിച്ച് ഇസ്രായേലിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും അതല്ലാത്തവരും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. ജീവനുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സർക്കാർ എന്തിന് വിമുഖത കാണിക്കണം? കരാർ വ്യവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഇത്രയും കാലത്തിന്റെ 1 വർഷം 4 മാസം യുദ്ധം തുടങ്ങിയിട്ടും കൃത്യമായ രീതിയിൽ ഒരു ബന്ദിയെ പോലും സന്തോഷത്തോടു കൂടി മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ബന്ദിമോചനമൊക്കെ നടന്നത് കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമാണ്. ആയതിനാൽ അത്തരമൊരു വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരാർ ചെയ്യപ്പെട്ടാൽ അത് പാലിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അത് സർക്കാർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് സർക്കാർ ചെയ്യാതെ ഇരിക്കുന്നിടത്തോളം കാലം അവർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിക്കുമെന്ന് പറയുകയും അതിൻ്റെ ഒരു തുടക്കം യഥാർത്ഥ ജെറുസലേം നഗരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ആരംഭിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ കുടുങ്ങിയിരിക്കുന്ന രീതിയാണ്. കാര്യമെന്ന് പറയുന്നത് 610 ബന്ദികളെ മോചിപ്പിക്കാതെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഇനി ചർച്ചയില്ലെന്ന് ഏറെക്കുറെ മധ്യസ്ഥനും പറഞ്ഞതോടുകൂടി അവരെ മോചിപ്പിച്ചാൽ അപമാനപരമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും, അവരുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോകും. മോചിപ്പിക്കാതിരുന്നാൽ രാജ്യത്തിനകത്ത് വലിയ പ്രക്ഷോഭ സമരങ്ങൾ വരും. മാത്രമല്ല, മറ്റു ലോക രാജ്യങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഇടപെടുകയും കരാർ വ്യവസ്ഥ പാലിക്കാത്ത രാജ്യമാണ് തങ്ങൾ എന്ന് ചിത്രീകരിക്കുകയും ചെയ്യും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപാണ് എല്ലാ കാര്യത്തിലൊക്കെ ഇസ്രായേലുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്. ട്രംപിന്റെ നിലപാട് തന്നെ ഇപ്പോൾ പരുങ്ങലിലാണ്. കൃത്യമായിരിക്കുന്ന ഒരു നിലപാട്, ഇസ്രായേലിനോട് അനുകൂലമായ രീതിയിലുള്ള നിലപാട് പല ഘട്ടങ്ങളിലും ട്രംപ് പറയുന്നില്ല. ഒറ്റപ്പെട്ട രീതിയിലൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ തീർച്ചയായിട്ടും ഇസ്രായേലിനൊപ്പമാണ്, അവരാണ് വിജയിക്കേണ്ടത്, അവരെ ഞങ്ങൾ വീണ്ടും സഹായിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മുൻപ് ബൈഡന്റെ നിലപാടിനോട് അനുബന്ധമായ രീതിയിലുള്ള ഒരു കൃത്യമായിരിക്കുന്ന സമീപനം ഇസ്രായേലിനോട് അമേരിക്ക എടുക്കാത്തതിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ 610 ഈ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെ ഈ വിഷയത്തിൽ ഇടപെടാൻ പോലും സാധിക്കാത്ത വിധം മധ്യസ്ഥർ പോലും കുടുങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക് ഈ കരാർ വ്യവസ്ഥ പാലിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ വരുമ്പോൾ വീണ്ടും അവർ അപമാനിക്കപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് 610 പേരെ, 610 എന്നും 620 എന്നും രണ്ട് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അത്രയും ആൾക്കാരെ മോചിപ്പിക്കാതെ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞാൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളും കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. വീണ്ടും രാജ്യം വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്ന് വാർത്താ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ കരാർ വ്യവസ്ഥ പാലിക്കാത്ത രാജ്യവുമായിട്ട് ഏത് തരത്തിലാണ് ഒരു വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാർ ഉണ്ടാക്കുക എന്നുള്ളത് ലോകരാജ്യം തന്നെ സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ സുരക്ഷയോടുകൂടി രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി ശത്രുപക്ഷമായിരിക്കുന്ന പലസ്തീൻ രാജ്യം തയ്യാറായിട്ട് പോലും അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കാത്ത രാജ്യമായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.